തലസ്ഥാന നഗരിയുടെ ഹൃദയഭാഗത്ത് ചരിത്രം സൂക്ഷിക്കുന്ന ഒരു കെട്ടിടമുണ്ട്. ഈ കെട്ടിടമാണത്. ഈ കെട്ടിടം തന്നെ ഒരു ചരിത്രമാണ്. മുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് ജയിലായിരുന്ന ഒരു കെട്ടിടം. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് സെൻട്രൽ ആർക്കൈവ്സിന്റെ പുരാരേഖ വകുപ്പിന്റെ എക്സിബിഷൻ ആണ്. കാണാം. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ സൂപ്പർ കമ്പ്യൂട്ടറുകളുടെ കാലഘട്ടത്തിൽ ഈ ഡേറ്റ സൂക്ഷിക്കുന്നത് പോലെയല്ല പണ്ടുള്ള കാലങ്ങളിൽ പേപ്പറുകളും രേഖകളും സൂക്ഷിച്ചിരുന്നത്. അതൊരു സൂപ്പർ പവർ ആയിരുന്നു എന്ന് വേണം പറയാൻ. നമ്മൾ ഇന്നുള്ളത് സാംസ്കാരിക വകുപ്പിന്റെ താളിയോല രേഖാ മ്യൂസിയത്തിലാണ്. ഇവിടെ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മുതലുള്ള രേഖകൾ, പുസ്തകങ്ങൾ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇവിടെ ഗസറ്റ് പുസ്തകങ്ങൾ, ഗസറ്റിന്റെ രേഖകളുണ്ട്, പോലീസ് ആബ്സ്ട്രാക്ട് രജിസ്റ്ററുകളുണ്ട്, അങ്ങനെ ഒട്ടനവധി രേഖകൾ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇതിന്റെ പ്രിസർവേഷൻ, ഇതും ഇത് സൂക്ഷിക്കുന്ന രീതികൾ, അങ്ങനെ പലതും ഇവിടെ വന്നാൽ കാണാൻ കഴിയും. ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് പണ്ട് തിരുവിതാംകൂർ ജയിലായിരുന്ന ഒരു കെട്ടിടത്തിലാണ്. മുന്നൂറ് വർഷം പഴക്കമുണ്ട് ഈ കെട്ടിടത്തിന്. ഇവിടെ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് പുരാരേഖ വകുപ്പാണ്. ഇവര് ഇവിടെ പഴയ രേഖകള്, പഴയ പുസ്തകങ്ങളൊക്കെ പ്രിസർവ് ചെയ്ത് സൂക്ഷിക്കുന്നുണ്ട്. ഒരുപാട് ഉദ്യോഗസ്ഥർ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. ഇതിനുവേണ്ടി അഹോരാത്രം പ്രയത്നിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. അപ്പോ ഈ രേഖകള് ഇപ്പൊ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ള ഒരു പത്തോ പതിനഞ്ചോ രേഖകളാണെങ്കിലും ഇവരുടെ ആർക്കൈവ്സിൽ ഒരുപാട് രേഖകൾ സൂക്ഷിച്ചിട്ടുണ്ട്. താളിയോല രേഖകളാവട്ടെ, പുസ്തകങ്ങളാകട്ടെ, ഇത് പ്രിസർവ് ചെയ്ത് ചരിത്രം സൂക്ഷിക്കുന്ന, അതായത് ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന മണ്ണ് എന്ന് വേണം പറയാൻ. അത് നമുക്ക് എന്താണെന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മൈസൂർ ഗസറ്റ് ഉണ്ട്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലെ ഫോർട്ട് സെയിന്റ് ജോർജ് ഗസറ്റ്, അങ്ങനെ നൂറിലധികം വർഷങ്ങൾ പഴക്കമുള്ള പുസ്തകങ്ങളാണ് ഇവിടെ ഉള്ളത്. വളരെ ശ്രദ്ധയോടെ ഹാൻഡിൽ ചെയ്യേണ്ടതാണ് ഈ പുസ്തകങ്ങൾ. നൂറ്റി അൻപത് വർഷത്തിനടുത്ത് പഴക്കമുണ്ട് ഇതിനെല്ലാം. ഇത് ചെറിയ ചെറിയ ഡാമേജ് ഒക്കെ വന്നു തുടങ്ങി. ഇതിനെയാണ് ഇവര് ഇനി പ്രിസർവ് ചെയ്ത് സൂക്ഷിക്കുന്നത്. ഇത് കാണുമ്പോൾ ഭയങ്കര എനർജറ്റിക് ആയിട്ടുള്ള, ഭയങ്കര പുതിയതായിട്ട് തോന്നുമെങ്കിലും തൊട്ടാൽ പൊടിയുന്ന അവസ്ഥയിലാണ് ഇതുള്ളത് എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറിൽ കേരള സംസ്ഥാന രൂപീകരണവുമായി ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷനാണ് ഇത് വന്നിരിക്കുന്നത് ഇതിൻ്റെ അകത്ത്. ഉം, ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്താറില് നമ്മുടെ ടെമ്പിൾ പ്രൊക്ലമേഷൻ, ക്ഷേത്രപ്രവേശന വിളംബരം, അതിൻ്റെ രണ്ട് ഉത്തരവ്.
ഇത് വന്നിട്ട് നമുക്ക് പല ടൈപ്പ് ഗസറ്റ് ഉണ്ട്. അതായത് Cochin Gazette, Kerala Gazette, Indian Gazette, Fort Saint George Gazette, Mysore Gazette. ഇതിൽ വന്നിട്ട് ഇന്ത്യൻ കേരള ഗസറ്റ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിന് ശേഷമുള്ളതാണ്. ബാക്കി പിന്നെ സെന്റ് ജോർജ് ഗസറ്റ് എന്ന് പറഞ്ഞാൽ പഴയ മൈ നമ്മുടെ മദ്രാസ് സംസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള ഗസറ്റാണ്. പിന്നെ ഇതിൽ ഇന്ത്യൻ ഗസറ്റിൽ സ്വാതന്ത്ര്യത്തിനും തൊട്ട് മുമ്പുള്ള ഒരു നാൽപ്പത്തേഴിലെ ഗസറ്റും വന്ന് വെച്ചിട്ടുണ്ട്, നാൽപ്പത്തെട്ടിലെ ഗസറ്റും വെച്ചിട്ടുണ്ട്. പിന്നെ ട്രാവൻകൂർ കൊച്ചിനുണ്ട്, കൊച്ചിനുണ്ട്. ഇത് വന്നിട്ട് നമ്മുടെ പോലീസിന്റെ വീക്ക്ലി സീക്രട്ട് ബുള്ളറ്റിൻ എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് ജനുവരിയിലാണ്.
ഈ വർഷത്തെ ഇന്റർനാഷണൽ museum ഡേയോടനുബന്ധിച്ച് നാല് ദിവസത്തെ എക്സിബിഷൻ ആയിരുന്നു ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. തിങ്കളാഴ്ചകൾ ഒഴികെയുള്ള എല്ലാ ദിവസവും ഇവിടെ museum ഓപ്പൺ ആണ്, കാണാൻ സാധിക്കും. സന്ദർശകർ ഇവിടേക്ക് എത്തണം. നമ്മൾ എപ്പോഴും നമ്മുടെ ചരിത്രം അറിഞ്ഞിരിക്കുന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും archives ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ക്യാമറമാൻ വിഷ്ണു സാബുവിനൊപ്പം മേഘ ജസ്റ്റിൻ, Keralakaumudi.